Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക അല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്. ഈ പൈകയുടെയും കുരുവിക്കൂടിൻ്റെയും മധ്യത്തിലായിട്ട് സാധാരണക്കാർക്ക് പറ്റിയ പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി വീടാണ്. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. സ്ഥലം എട്ടര സെൻറ്റാണ് വരുന്നത്. നന്നായിട്ട് പണിയുന്ന അടിപൊളി ഒരു വീടാണ്. അടിപൊളി ഏരിയയിൽ ഒരാഴ്ച കൊണ്ടൊക്കെ പണികൾ തീരുന്നതാണ്. കംപ്ലീറ്റ് മതിലൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. മുറ്റമൊക്കെ മൊത്തം ടൈല് വിരിച്ചിട്ടുണ്ട്. കുറച്ച് ഇൻ്റർലോക്കിൻ്റെ പണികളും കൂടെ ബാക്കിയുണ്ട്. അതൊക്കെ ചെയ്തു തരുന്നതാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ജനലുകളിലൊക്കെ സ്റ്റീൽ കമ്പിയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മനോഹരമായ ഒരു വീട് തന്നെയാണ്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഇവിടെ സ്കൂട്ടറും ബൈക്കും ഒക്കെ വെക്കാനായിട്ട് എക്സ്ട്രാ ഒരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പേസ് സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ആ കാണുന്നതാണ് റോഡ് വരുന്നത് ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട്. ഇതാണ് കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. വടക്ക് കിഴക്കേ മൂലയ്ക്കാണ് കിണർ വരുന്നത്. വാസ്തു ഉത്തമമായ വീടാണ്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീട്. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് ഏരിയ, നല്ല വലിപ്പമുണ്ട്. ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ആണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, വാഷിംഗ് ഏരിയ ഉണ്ട്. കിച്ചണിലേക്ക് കടക്കാം. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണ് ന്യായമായ സ്പേസ് ഉള്ള അടുക്കളയാണ്. ഇവിടെ നേരെ പുറത്തേക്ക് എൻട്രൻസ്, കിണർ. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി വീട് തന്നെയാണ്. മീഡിയം ബഡ്ജറ്റിലുള്ള വീട് നോക്കുന്നവർക്കായിട്ട് മനോഹരമായൊരു സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട്. പാലാ പൊൻകുന്ന് ഹൈവേ പൈകയ്ക്കും കുരുവിക്കൂടിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള എട്ടര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീട്. നേരെ കിഴക്ക് ദർശനമാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. വെറും നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഒരാഴ്ച കൊണ്ട് പണികളൊക്കെ തീരുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.